ജിഹോ ഇന്ന് ബേയുടെ വീട്ടിൽ പോയപ്പോ രണ്ടുപേരും കൂടെ സംഗനെ പറ്റിയാണ് സംസാരിച്ചത്. ഏത് സിറ്റുവേഷനിലാണെങ്കിലും അവളെ നീ കരയിപ്പിക്കരുത്. അപ്പൊ അവനെന്താ ആലോചിക്കുക, ബേ കാരണം മഴയത്തിരുന്ന് അവള് സങ്കടപ്പെട്ട കാര്യം അവനോട് പറയുമ്പോ നിന്നെ കൊല്ലൂടെ നേരെന്ന് പറഞ്ഞ് ജിന്ന ഒരൊറ്റ അടിയായിരുന്നു. പിന്നെ അത് നിർത്തിയത് അവനിനി ഒരിക്കലും അവളെ കരയിപ്പിക്കില്ലെന്ന് ഇവന് പ്രോമിസ് കൊടുത്തതുകൊണ്ട് മാത്രം. ജിന്നിനെ ഈവിൾ സ്പിരിറ്റ് ആക്രമിക്കുന്നത് ബോക്കിക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഓടി സംഗിന്റെ അടുത്ത് വന്നതും ഹെൽപ്പ് റിക്വസ്റ്റ് ചെയ്തതും. സർ, ജിന്നിന് എന്തോ ഒരു ആപത്തുണ്ട്, ഞാൻ നോക്കിയിട്ട് വരാന്ന് പറഞ്ഞ അവൾ ഓടിപ്പോവും. ബേയുണ്ടല്ലോ ക്ലാസ്സില്, അവൾക്ക് ഹെൽപ്പ് ചെയ്യാൻ ഞാനും പോവാന്ന് പറഞ്ഞ അവനും പോവും. പിന്നെ ജീഹോ ആയിട്ട് വെറുതെ ഇരിക്കുവോ, ഞാൻ രണ്ടിനും വിളിച്ചോണ്ട് വരാം സാർ, സാർ വെയിറ്റ് ചെയ്യ്. സംഘ പോകുന്നത് ബോക്കിയുടെ പിന്നാലെ, അവളുടെ പിന്നാലെ ബേ, ഇവനെ സപ്പോർട്ട് ചെയ്യാൻ ജിന്നും. അവളുടെ പേരിൽ വെച്ച് പ്രോമിസ് കാരണം രണ്ടുപേരും ഒരുമിച്ച് കൈ കൊടുക്കുകയാണ്. എന്ത് വന്നാലും നമ്മൾ ഒപ്പം ഉണ്ടാവണം. ആ ഒരു ഡോറ് തുറന്ന് വീട്ടിനുള്ളിൽ കയറി നോക്കിയാൽ ജിന്നിന് ശ്വാസം കിട്ടുന്നില്ല. സംഘ അലറുന്ന സൗണ്ട് കേട്ട് വന്ന ബേയും ജിന്നും കൂടെ ആ ഡോറ് തള്ളി തുറക്കാൻ നോക്കിയാ അത് ഓപ്പൺ ആവുന്നില്ല. ശരി, കല്ലുണ്ടല്ലോ, അത് വെച്ച് ഇടിച്ച് തെറിപ്പിക്കാം. ജിന്ന കല്ലെടുത്തിട്ടുണ്ടല്ലോ, ഇപ്പൊ ഒരു പൊടിക്ക് പോലും അനങ്ങിയിട്ടില്ല. എന്തോ ഒരു അബദ്ധത്തിൽ ഈ ബേയുടെ കാലാണെങ്കിൽ ഡാർക്ക് സ്പെല്ല് യൂസ് ചെയ്ത ഒരു പാവയുണ്ടായിരുന്നല്ലോ, അതിൽ ചവിട്ടി. അടുത്ത സെക്കൻഡ് തന്നെ ആ ഡോർ ഓപ്പൺ ആയി. അവനാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ ആ ഡോർ പിന്നെയും ക്ലോസ് ആയി. അതുകൊണ്ട് ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ജീഹോ പുറത്താണ് നിൽക്കുന്നത്, അവനകത്ത് കയറാൻ പറ്റിയിട്ടില്ല. അവനങ്ങോട്ട് വരുന്നത് കാണുമ്പോ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് സംഗാണ്. ഡേഞ്ചർ ആണ്, നീ ഇവിടെ ഒരിക്കലും നിൽക്കാൻ പാടില്ല, വേഗം പുറത്തിറങ്ങാനായിട്ട് പറയുമ്പോ ഒറ്റക്കിട്ടിട്ട് പോവാൻ ഞാനെന്താ അത്രയ്ക്ക് സെൽഫിഷ് ആണെന്ന് വിചാരിച്ചോ? സംഗ് ആ ഡോറ് തുറക്കാനായിട്ട് ഓടുമ്പോഴാണ് ആ ഡോർ സൈഡിലായിട്ട് ബേയുടെ ഫോട്ടോ ഉണ്ട്. അതിലാണെങ്കിൽ യോമ സ്കെച്ച് വെച്ചല്ല, അവളുടെ ബ്ലഡ് വെച്ച് തന്നെ എന്തോ ഡാർക്ക് സ്പെല്ല് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് ഇത്രയ്ക്ക് ക്രൂരത മറ്റൊരാളോട് ചെയ്യാൻ പറ്റുമോ? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. കാരണം 100-ാമത്തെ ബലിയായി യോംഹ സെലക്ട് ചെയ്തത് ഫാമിലിയിലെ മിസ്ഫോർച്യൂൺ എല്ലാം ഏറ്റുവാങ്ങി ജീവിക്കുന്ന ബേനിയായിരുന്നു. അവന്റെ സൈഡിൽ നിന്ന് സംസാരിക്കാൻ പോലും ആരുമില്ല. വീക്കൻ ആയിരിക്കുന്നവരിലേക്ക് എനിക്ക് എത്രയും പെട്ടെന്ന് എത്താൻ ഈസിയാണ്. റിങ്ങിലുണ്ടായിരുന്ന ആത്മാവ് അത് ബേയുടെ ബോഡിയിൽ പൊസസ് ആയി. അതോടെ ആ വീട്ടിലുണ്ടായിരുന്ന ജീഹോയുടെ ടോയിലെ പവർ ഉണ്ടല്ലോ, അത് നഷ്ടായി. ആ ടോയ് തന്നെ പൊട്ടിപ്പോയി. അവളോട് ആരെ ഡോറ് തുറക്കാൻ പറഞ്ഞ വലിയ ദേഷ്യത്തിലാണ് ഡങ്ജിയോൺ. പൂജയ്ക്ക് വേണ്ട സാധനങ്ങൾ, ഫ്ലവർ മാസ്റ്റർ, അസിസ്റ്റന്റ് എല്ലാവരും കൂടെ അങ്ങോട്ട് വരും. സെയിം ടൈം തന്നെ ബേയുടെ കണ്ണുകളിലൊക്കെ ഒരു മാറ്റം, സ്വഭാവത്തിലൊക്കെ ഒരു വ്യത്യാസം. സംഗതി നോട്ട് ചെയ്ത് അവനോടിപ്പോ സംസാരിക്കാൻ നോക്കുകയാണ്. ഈ ശരീരം വിട്ട് നീ പോ. സോൾട്ടൊക്കെ വെച്ച് ജപിച്ചെറിഞ്ഞിട്ടും ഒരു യൂസും ഇല്ല, അവൻ അതൊന്നും തന്നെ ഏൽക്കുന്നില്ല. എങ്കിൽ ഞാൻ ഈ ബോഡി നശിപ്പിക്കാം, അല്ലെങ്കിൽ വേണ്ട നിന്നെ കൊന്നേക്കാന്ന് പറഞ്ഞൊരു മിറർ പീസ് കയ്യിലെടുക്കുമ്പോ തൊട്ടടുത്ത കണ്ണാടിക്കുള്ളിൽ നിന്ന് ഒറിജിനൽ ബേയുടെ ഒരു സൗണ്ട് കേൾക്കാം. വേണ്ട, അവളൊന്നും ചെയ്യരുത്. അടുത്ത സെക്കൻഡ് ഇവനാണെങ്കിൽ ആ മിററും തകർത്തു. നീ ശമാനല്ലേ, നിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. റിച്വൽ നടന്ന സമയത്ത് വീടിനുള്ളിൽ നിന്ന് ഇവരെല്ലാവരും അവൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അവളുടെ തൊട്ടടുത്തേക്ക് ചെന്ന് കിസ് ചെയ്യാനായിട്ട് ടച്ച് ചെയ്യുമ്പോ റൂമിലിരിക്കുന്ന സംഗിന്റെ അമുലറ്റിന്റെ പവർ അത് ആക്റ്റീവായി. ആ സെക്കൻഡിൽ തന്നെ ആ ഈവിൾ സ്പിരിറ്റ് അവന്റെ ബോഡിയിൽ നിന്ന് പോവുകയാണ്. സംഗ്, നീ ഇവിടെ നിന്ന് പോ, ഇവിടെ നിൽക്കുന്നത് ആപത്താണ്. പക്ഷെ സംഗിന്റെ ബോഡിയുമായിട്ടൊരു ടച്ച് ചെയ്യാത്ത സിറ്റുവേഷനിൽ അവനല്ല സംസാരിക്കുന്നത്, ആ ഒരു ഈവിളായിരിക്കും.
ഈ ശരീരം അവൻ എനിക്ക് തന്നതാ, പിന്നെ നീ എന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ മാത്രം നിന്റെ ഒരാഗ്രഹം ഞാൻ സാധിച്ചു തരാം. അവന്റെ ബോഡിയിൽ പൊസസ് ആയിരിക്കുന്ന ആത്മാവ് ബെറ്റ് വെക്കാൻ പറയാണ്. വേറെ വഴിയില്ല, സംഘം സമ്മതിച്ചു. 10 സെക്കൻഡ് കണ്ണടച്ച് നിൽക്കണം. അവൾ അതിന് റെഡിയായി നിൽക്കുന്ന ടൈമിൽ ആ ആത്മാവ് ആ റിങ്ങും കയ്യിലെടുത്ത് ഡോറും തള്ളി തുറന്നു. കുറേ നാൾക്ക് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ ഒരു ഫീൽ ആസ്വദിച്ച് ജീഹോനെ തട്ടിയിട്ടിട്ടാണ് ഓടിപ്പോവുക. ഇവിടെ യോംഹയാണെങ്കിൽ പ്രൊഫസർ, അതായത് ഫ്യൂച്ചറിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ നോക്കുന്ന ഒരു ഗേളിന്റെ അടുത്താണ്. നീ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒന്ന് മനസ്സിലോർത്ത ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ പറഞ്ഞ അവൾ ആദ്യം എടുത്ത കാർഡാണെങ്കിൽ ഡബിൾസിന്റെ കാർഡ്, സെക്കൻഡ് എടുത്തതാണെങ്കിലോ ഡെത്ത്. ഡെത്ത് എന്ന് പറഞ്ഞാൽ മരണം മാത്രമല്ല, പുതിയൊരു തുടക്കവും കൂടിയാണ്. അതെ, ചില കാര്യങ്ങൾ തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റ് പോവുകയാണ്. ഇതേ സമയം ബേയുടെ ശരീരത്തിലുള്ള ആത്മാവ് വഴിയോ ഒരു കാര്യങ്ങൾ അറിയില്ലെങ്കിൽ കൂടെ എങ്ങോട്ടെന്നില്ലാതെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡങ്ജിയോണിന് ഇവനെ കാണുമ്പോഴേ മനസ്സിലായി എന്തോ ശരിയല്ലെന്ന്. അവനെ ഫോളോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുറച്ചു ദൂരം സഞ്ചരിക്കുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് യോമ വരുന്നുണ്ട്. രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടയ്ക്ക് ബേയുടെ ശരീരത്തിലുള്ള ആത്മാവ് അവിടെ നിന്ന് മിസ്സായി. അവളാണ് ഇതിനെല്ലാത്തിനും കാരണം. ദേഷ്യം വന്ന ആ സോഡ് കയ്യിലെടുത്ത് ഷമാൻസ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്താൽ നീയും ഗതി കിട്ടാതെ അലയും, പിശാച് കുടിയേറും, അതറിയില്ലേ? യോംഹേനെ ആവട്ടെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല. അവൾ ആ സോഡിൽ മനഃപൂർവ്വം ടച്ച് ചെയ്ത് കൈ മുറിച്ചു. അതിലെ ഗുഡ് എനർജി ആണെങ്കിൽ ആ ബോഡി താങ്ങിയതുമില്ല. അപ്പൊ തന്നെ മയങ്ങി വീണു. ജിന്നിന് കുഴപ്പമില്ല, സേഫ് ആണ്. പക്ഷെ നീചശക്തി ആക്രമിച്ചതിന്റെ ചില പ്രശ്നങ്ങളുണ്ട് ശരീരത്തിൽ. സംഘവനെ സോൾട്ടിൽ ഇങ്ങനെ കുളിപ്പിച്ച് കിടത്തേക്കുന്നത് കണ്ട ഫ്ലവർ മാസ്റ്ററും ഇവനെന്താ ഫിഷാണോ ഉപ്പിലിട്ട് വെക്കാൻ? കാണാൻ ആഗ്രഹിക്കുന്ന കാഴ്ചകളിലല്ല, കാണേണ്ട കാഴ്ചകളിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്, മനസ്സിലായോ? അവിടെ വെച്ച് തന്നെ ഇവരെല്ലാവരും കൂടെ ക്ലെൻസിങ് റിച്വൽസ് നടത്തി അവനെ സേഫ് ആക്കുവാണ്. അവൻ കണ്ണു തുറന്നു. എന്നിട്ട് വേഗം തന്നെ ബേനെ അന്വേഷിച്ച് പോകാൻ തുടങ്ങുമ്പോ ജീഹോ ഉണ്ടല്ലോ അവിടെ. അവൻ പിന്നാലെ വരുമ്പോ അവനെ ഒരു വാർണിംഗ്, ഇനി പഴയതുപോലെ ബേനെ കാണുമ്പോ അവന്റെ അടുത്ത് ഇടപഴകാനൊന്നും പോവരുത്, മാറി നിന്നോണം. ഇനി അവനെ എവിടെ വെച്ച് കണ്ടാൽ എന്നെ അറിയിക്കണമെന്ന് മാത്രം പറഞ്ഞു. പക്ഷെ ഇവൾ എന്ത് ചെയ്ത കാരണം പറയുന്നില്ലല്ലോ. അതുകൊണ്ട് ജീഹോ എന്താ വിചാരിക്കുക? ഇവിടെ ബേയുടെ ബോഡിയിൽ പൊസസ് ആയിരിക്കുന്ന ആത്മാവിന് അവൻ ആരാ, എവിടെയാണ്, എങ്ങനെയാണ് ഒന്നും തന്നെ അറിയില്ല. ആകെ അന്വേഷിക്കുന്നത് ആ ഡ്രസ്സിലുള്ള സ്കൂളിന്റെ നെയിമാണ്. അവിടെ എത്തണം, അവിടെ എത്തേണ്ട എന്തോ ഒരു കാര്യമുണ്ട്. ഈ ടൈമിലാണ് ആ പഠിപ്പിസ്റ്റനെ കുറെ ഗ്യാങ്സ് വന്ന് മിരട്ടി പൈസ വാങ്ങിച്ചെടുക്കാൻ നോക്കുന്നത്. ഒരൊറ്റ ഇടിയായിരുന്നു, ഈ ചെക്കന്റെ ബോധം തന്നെ പോയി. അവന്റെ പൈസ മേടിച്ച് ബോയമിന് നേരെ വരുമ്പോ ഇവന് ഭയങ്കര സന്തോഷം, thanks ഒക്കെ പറഞ്ഞതാണ്. പക്ഷെ ഇപ്പൊ ബേയുടെ ശരീരത്തിലുള്ള ആത്മാവ് ആ പൈസ സ്വന്തം പോക്കറ്റിലിട്ട് വന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ദേ ഈ സ്കൂൾ അറിയുന്നൊന്ന് നോക്കിയേ, നീ ഈ യൂണിഫോം തന്നെയല്ലേ ഇട്ടേക്കുന്നേ, ഇതിലേക്കുള്ള വഴി പറഞ്ഞേ. ബോയമിനാണെങ്കിൽ ആകെ ഷോക്ക്. ഇവിടെ വന്നവരും നിന്നവനും എല്ലാവർക്കും ഭ്രാന്താന്ന് വിചാരിച്ചവൻ ഒരൊറ്റ ഓട്ടം. ഇവിടെ നടക്കുന്ന അടിപടിയെല്ലാം ജീഹോയും കാണുന്നുണ്ടല്ലോ. വേഗം തന്നെ സംഗിന് ഇൻഫർമേഷൻ കൊടുക്കും. തിരിഞ്ഞു നോക്കി ബാക്കിയുള്ളവരെയും കൂടെ അറ്റാക്ക് ചെയ്ത് ചെക്കനാണെങ്കിൽ കൂളായിട്ടിരിക്കുകയാണ്. ജീഹോനെ കാണുമ്പോ ഒരു ചോദ്യം, നീ അവന്മാരുടെ ടീമിലുള്ളതാണോ?
എന്നാ എനിക്ക് നിന്നെ തല്ലണം, ഭയങ്കര വാശി. അല്ലടാ ഞാൻ നിന്റെ പാർട്ട്ണറാ, നിന്റെ ഫ്രണ്ടാ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ട് വരുമ്പോ സംഗ് എന്തിനാ നിന്നെ പഴയ പോലെ കാണണ്ടാന്ന് പറഞ്ഞത്? ഛേ, എന്നാൽ എന്തിനായിരിക്കും? ഈ ആത്മാവാണെങ്കിൽ അവന്റെ മനസ്സ് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിനക്ക് അവളോട് സ്നേഹ അല്ലെങ്കിൽ പ്രേമായിരിക്കും, അതേപോലെ തന്നെ അവക്കും. അല്ലെങ്കിൽ ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള എന്റെ അടുത്ത് നിന്ന് നിന്നോട് മാറി നിൽക്കാൻ അവള് പറയില്ലല്ലോ. സംഘം വരുന്നത് വരെ എങ്ങനെയല്ലേ സമയം കളയണമല്ലോ. അതുകൊണ്ട് ജിയോ അവനെ പിടിച്ചോണ്ട് ഗെയിമിംഗ് സെക്ഷനിലോട്ട് പോവും. അവന്റെ പഞ്ച് അതിപ്പോ 1000-നോട് അടുത്താണ്. ജിയോ ആണെങ്കിലോ എത്ര ശ്രമിച്ചിട്ട് ഒരു 6000 അത് കൂടുതൽ ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഈഗോ ഹേർട്ടായി ഇങ്ങനെ മുറച്ചുകൊണ്ട് നിൽക്കുന്ന ടൈമിലാണ് വേടവക കൊലച്ചിരി. അയ്യേ, നീയൊക്കെ ഇത്രയുള്ളൂ. തൊട്ടടുത്തായിട്ട് ഒരു മിററുണ്ട്, അതിന്റെ റിഫ്ലക്ഷനില് നമ്മുടെ ഒറിജിനൽ ബേ ഉണ്ട്. അത് ഈ ആത്മാവിനോട് സംസാരിക്കുകയാണ്. നീ എന്തിനാ എന്റെ ബോഡിയിൽ കയറിയിരിക്കുന്നേ, എന്റെ ബോഡി വിട്ട് പോണെന്ന് പറയുമ്പോ ദേ ആ പോയത് നിന്റെ ഫ്രണ്ട് അല്ലേ, അവൻ പോലെ റിക്വസ്റ്റ് ചെയ്തില്ല ഞാൻ ഈ ബോഡി വിട്ട് പോണെന്ന്. എന്തിനാ അവന് മനസ്സിലായത് പോലും ഇല്ല. ആ ഒരു ശരീരം വിട്ടു പോകാൻ താല്പര്യമില്ലെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു. അവിടുത്തെ ചില സൗണ്ട് അതെല്ലാം കേൾക്കുമ്പോ ഈ ആത്മാവിന്റെ ഒരു പഴയ ലൈഫ് എന്തോ സ്ട്രൈക്ക് ആവുന്നുണ്ട്. ഏതോ ഒരു കാലത്തെ സോൾജിയർ ആയിരുന്നു എന്ന് തോന്നുന്നു. യുദ്ധങ്ങളും ഗൺഷോട്ടും സൗണ്ടും എല്ലാം കൂടെ മനസ്സിലേക്ക് വന്ന ആകെ ഒരു അലങ്കോലം. അത് പ്രട്ടൻഡ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഒരാൾ അങ്ങോട്ട് വരുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ സംഘ. ഞാൻ നിന്നെ കണ്ടെത്തി എന്ന് പറയുമ്പോ അവളുടെ കൈ വിടാൻ ചെക്കൻ എന്ത് ചെയ്താ സമ്മതിക്കില്ല. ഒന്നുകൂടെ മുറുക്കെ പിടിക്കും. നിന്നെ കണ്ടുപിടിക്കണം എന്നായിരുന്നല്ലോ നമ്മൾ തമ്മിലുള്ള ബെറ്റ്. ഞാൻ നിന്നെ കണ്ടുപിടിച്ചു. ബേയുടെ ശരീരത്തിൽ നിന്ന് നീ പോണം. നിനക്കറിയോ, ഞാൻ അവനെ ഫസ്റ്റ് കണ്ടപ്പോഴും അവൻ ഒത്തിരി സഫർ ചെയ്യുന്ന സിറ്റുവേഷനിലായിരുന്നു. 21 ദിവസത്തിനുള്ളിൽ അവന് മരണം സംഭവിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഈ ഒരു ദിവസം എനിക്ക് ഭയങ്കര പ്രഷ്യസ് ആണ് എന്നൊക്കെ ഈ ആത്മാവിനോട് അവള് സംസാരിക്കുമ്പോ നീ എന്തിനാ ഇതൊക്കെ അവന് വേണ്ടി ചെയ്യുന്നതെന്ന് തിരിച്ചൊരു ക്വസ്റ്റ്യൻ വരും. ആക്ച്വലി സംഘ അവനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് കൺഫേസ് ചെയ്തത് ഇപ്പോ ബെയിനോട് തന്നെയാണ്, അതായത് ഒറിജിനൽ ബെയിനോട്. കാരണം ആ ഹ്യൂമൻ അമുലറ്റിന്റെ പവറാണ്. അവൾ അവനെ ടച്ച് ചെയ്താൽ മാത്രമേ ബേ വരൂ, അല്ലെങ്കിൽ ബോഡി ഫുള്ള് കൺട്രോൾ ചെയ്യുന്നത് ആത്മാവായിരിക്കും. ടച്ച് ചെയ്ത ബേ വരും, അല്ലെങ്കിൽ ആത്മാവ് വരും. ടച്ച് ചെയ്ത ബേ വരും, അല്ലെങ്കിൽ ആത്മാവ് വരും. ഇത് പലതവണ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം കൈയോടെ അവനെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഡങ്ജോണിനെ ടച്ച് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, വേറെ വഴിയില്ലല്ലോ. അതുകൊണ്ട് കയ്യ്, കാല്, ചെസ്റ്റ് എല്ലാം ഒരു ചെയറിൽ കെട്ടിവെച്ചിട്ടാണ് സംഗിനോട് കൈമാറ്റാൻ പറയുന്നത്. കൈയെടുത്ത് അടുത്ത സെക്കൻഡ് തെറിയാണ്, ഷമാൻ തിണ്ടികളെ ആ കെട്ടഴിച്ചു വിട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരെയും ഞാൻ കൊല്ലും. ഫ്ലവർ മാസ്റ്ററൊക്കെ കണ്ണും തള്ളിയാണ് നിൽക്കുന്നത്. കൈ എടുക്കുക വേണ്ട, പിടിച്ചോ പിടിച്ചോ. ഇനി ഇവരുടെ മന്ത്രങ്ങളൊക്കെ തന്നെ അവന് വേറെ ആനമയിൽ ഒട്ടകാണ്. നല്ല രസമുണ്ട്. ഇനി അരിയാഹാരം വെച്ച് പിണ്ടകർമ്മങ്ങളൊക്കെ നടത്തിയാലോ അതവൻ ടേസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഇനി ധാന്യങ്ങൾ കൊണ്ടുവന്ന അതിലെ പ്രയാസം ഒന്നും തന്നെ ഏഴയലത്ത് പോലും ഏൽക്കുന്നില്ല. ആത്മാവ് ഭയങ്കര കൂളായിട്ടിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യുന്ന ഇവരെല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് അവൻ ആ കെട്ടഴിച്ചത്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയതാണ്. പക്ഷെ സംഘം ഓടി വന്ന് അവനെ ഹഗ് ചെയ്യും. ഇന്നത്തെ ഒരു ദിവസം നീ സേഫ് ആയിട്ടിരിക്കാവോ? ഞാൻ എത്ര കഷ്ടപ്പെട്ടതാണ്, എനിക്ക് നിന്നെ നഷ്ടപ്പെടാൻ വയ്യെന്ന് പറഞ്ഞ അവളാണെങ്കിൽ അന്യായ കരച്ചില്. ടച്ചായ നിമിഷം തൊട്ട് ഒറിജിനൽ ബേ ആണല്ലോ. ഒടുവിൽ ഡങ്ജിയോണും അതിനെ സമ്മതിച്ചു. രണ്ടുപേരും ഒരു റൂമിൽ തന്നെ ഉറങ്ങട്ടെ.
സംഗിന്റെ കരച്ചിലൊക്കെ അവനിങ്ങനെ തുടച്ച് ആശ്വസിപ്പിക്കുന്നതൊന്നും തന്നെ ആൾക്ക് ഇഷ്ടാവുന്നില്ല. അതുകൊണ്ട് കൈയും കാലും എല്ലാം കൂടെ ബന്ദിയാക്കി കിടത്തിയേക്കുവാണ്. കൈ എടുത്താ ഉടനെ തന്നെ ഇവൾ പ്രോസസ് ആവും, അതുപോലെ തന്നെ പച്ച തെറിയും. അതുകൊണ്ട് ഇപ്പൊ ജസ്റ്റ് ടച്ച് മാത്രം ഉണ്ടായാൽ മതി എന്നോർത്ത് ആ കൈ മാത്രമേ കെട്ടിട്ടുള്ളൂ, അതും സംഗിനോട് ചേർത്ത്. അവള് കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ബേക്ക് ഉറക്കം വരുന്നേ ഇല്ല, ഭയങ്കര ടെൻഷൻ. അവളുടെ സൈഡിലേക്ക് ചെരിഞ്ഞൊന്ന് കിടന്നതാണ്. അപ്പൊ ഉറക്കത്തില് സംഘം എന്താ ചെയ്യാ, ലൈറ്റായിട്ട് ഇവനെ ഹഗും ചെയ്യും. ബേക്കാണെങ്കിൽ ഹാർട്ടൊക്കെ പട്ടപടാന്നാണ് ഇടിക്കുന്നത്, ഭയങ്കര ടെൻഷൻ. ഇവിടെ യോമയാണെങ്കിൽ വളരെയധികം വീക്കാണ്. അവളെ ഈ പരിശുദ്ധമായ വീട്ടിൽ കയറ്റിയതിന് ഫ്ലവർ മാസ്റ്റർക്ക് നല്ല എതിരഭിപ്രായമുണ്ട്. സാത്താന് സേവ ചെയ്യുന്നവരൊക്കെ സംരക്ഷിക്കുന്നതും നാശത്തിലേക്കുള്ള വഴിയും ഒരേപോലെയാണ്. യോമ ഇതെല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. സംഗിന്റെ കൂടെയുള്ള അവരുടെ ഫാമിലി ഫോട്ടോയാണ് അവൾ നോക്കുന്നത്. നെക്സ്റ്റ് ഡേ കണ്ണു തുറക്കുമ്പോ അവനവിടെ കാണാനില്ല, സംഘം മാത്രമേ ഉള്ളൂ ആ റൂമില്. ഫ്ലവർ മാസ്റ്റർ അലക്കിയിട്ട കോട്ട് ഇട്ടിട്ട് ചെക്കൻ എപ്പോഴേ സ്ഥലം വിട്ടു നല്ല മാസ് ഗെറ്റപ്പിൽ റെഡി ആയിട്ട് റോഡിലൂടെ പോകുമ്പോഴാണ് ദേ നമ്മുടെ കോച്ച്. എന്താ നീ ഇത്രയ്ക്ക് നേരത്തെ വന്നേന്ന് ചോദിച്ചാ, നേരത്തെയോ, ഞാൻ ഒത്തിരി വൈകിപ്പോയി ഈ ഒരു സ്കൂള് കണ്ടെത്താൻ. ആക്ച്വലി ഈ ഒരു ആത്മാവ് ആദ്യം മുതലേ തേടുന്ന സ്ഥലമാണ് ഈ ഒരു സ്കൂള്. എന്താ റീസൺ എന്നറിയില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞ് ഇവന്റെ ഡ്രസ്സ് തന്നെയാണ് കോച്ച് നോക്കുന്നത്. എന്നിട്ട് കോച്ച് ആ ഡ്രസ്സ് എടുക്കും. സ്പോർട്സിലെ ജേഴ്സി ഒരെണ്ണം ബേക്ക് സെറ്റാക്കി കൊടുത്ത് നേരെ ഗ്രൗണ്ടിലേക്കും. ആദ്യമൊന്നും ആർച്ചറി അവന് വഴങ്ങുന്നേ ഇല്ല. പക്ഷെ ചില പ്രത്യേക പോസ് സ്റ്റൈലില് അങ്ങനെ നിൽക്കുമ്പോ കറക്റ്റ് ആയിട്ട് അവനെ എയിം ചെയ്യാൻ പറ്റുന്നുണ്ട്. ആദ്യമായിട്ട് വിൻ ചെയ്യുന്നത് പോലെയാണ് ചെക്കന്റെ സംസാരവും ചിരിയും കളിയും. ടീമിലുള്ളവരെല്ലാം ഇവനെ ഒരുമാതിരി നോട്ടം. ഇതെല്ലാം തന്നെ നമ്മുടെ ജിന്നും കണ്ടോണ്ട് നിൽക്കുകയാണ്. ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ബേയുടെ അടുത്തേക്ക് ചെല്ലും. അവന്റെ നെയിം 2 തവണ വിളിച്ചിട്ട് ഒരു മൈൻഡും ചെയ്യാത്തവൻ ഇന്നലെ പരിചയപ്പെട്ട പാർട്ട്ണറെ എന്ന് വിളിക്കുമ്പോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. അവന്റെ നേരെയാണ് ആരോ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. കോച്ച് അത് മാറ്റാൻ പറയുന്നത് വരെ പാവം ജീഹോ ഇപ്പൊ പേടിച്ച് അറ്റാക്ക് വരെ വന്നേനെ. ഇനി ആരോ മാറ്റിക്കഴിഞ്ഞാലോ ചിരിച്ചുകൊണ്ടൊരൊറ്റ ചവിട്ടായിരുന്നു. നമ്മുടെ ബോക്കി സംഗിനെ ഹെൽപ്പ് ചെയ്യാണ്. വാ എന്റെ കൂടെ, ഞാൻ കണ്ടെത്തി തരാം. അവള് ശരി ബോക്കി എന്ന് വിളിച്ച് സംസാരിച്ചത് ജിന്നും കേട്ടു. അവൻ എന്തൊക്കെയോ ഡൗട്ട് വരികയാണ്. ബോക്കിയുടെ കാര്യമൊക്കെ ഇവൾക്ക് എങ്ങനെ അറിയാം? സംഘം വന്ന് നോക്കി ജീഹോ ഇപ്പോഴും നിലത്ത് കിടന്ന് വേദന കൊണ്ട് പൊളയുവാണ്. ദേ ഇവിടെ വന്നായിരുന്നൂല്ലേ എന്ന് ഞാൻ അവനെ തേടി പോവാന്ന് പറയുമ്പോ കോച്ച് ഒരുമാതിരി നോട്ടം. സംഘം ഇപ്പൊ വീട്ടിലിടുന്ന നൈറ്റിയാണ് സ്കൂളിലേക്ക് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. ആ ഒരു വേസ്റ്റ് ഇടുന്ന ഗ്യാരേജിനടുത്തായിട്ട് കുറെ നേരമായിട്ട് ഈ ആത്മാവ് എന്തോ ഒരു കാര്യം തേടുന്നുണ്ട്. എന്താന്നറിയില്ല. ഇത് ഫയർ ഗോസ്റ്റ് വേണ്ട, ഇവനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ നോക്കുകയാണ്. കുറെ തവണ കൈ ഞൊടിക്കും, പക്ഷെ അവന്റെ പവേഴ്സ് ഒന്നും തന്നെ ഇവന്റെ അടുത്ത് വർക്കാവുന്നില്ല. ഇങ്ങനെ ട്രൈ ആക്കുമ്പോ ഇവൻ എഴുന്നേറ്റ് നിനക്ക് എന്തിന്റെ കേടാന്ന് ചോദിച്ചാൽ എന്നെ തല്ലാനായിട്ട് നോക്കുമ്പോഴാണ് സംഘം ഇടപെടുന്നത്. വേണ്ട, ഒരു ഗോസ്റ്റ് ഭൂമിയിൽ സ്റ്റേ ചെയ്ത ആൾക്ക് എന്തോ നമ്മളോട് പറയാനുണ്ടാവും, അത് കേൾക്കാനുള്ള മര്യാദയല്ലേ നമ്മൾ കാണിക്കേണ്ടത്. ഇത് കേൾക്കുമ്പോ ഇവനെ അവളെ കാര്യമായിട്ടൊന്ന് നോക്കി, ഞാനൊരു ഗോസ്റ്റ് അല്ലേ, നിനക്ക് എന്നോട് ഇത്രയ്ക്ക് സ്വീറ്റ് ആയിട്ട് സംസാരിച്ചൂടെ, എന്റെ കാര്യങ്ങൾ നിനക്ക് കേൾക്കാറുന്നില്ലേന്ന് ചോദിക്കുമ്പോ അതിന് നീ രാവിലെ തന്നെ ഓടിപ്പോയതല്ലേ, കൈ പിടിക്കുക ടച്ചാക്കാൻ പറയുമ്പോ ആ വില കയ്യിലിരിക്കട്ടെ, നിനക്ക് വേണമെങ്കിൽ നീ എന്നെ ഓടി തോൽപ്പിക്കുക. ഇവിടെ ഡങ്ജിയോൺ ആണെങ്കിൽ യോംഹയ്ക്ക് ഒരു കേസ് കൊടുത്തായിരുന്നില്ലേ, അത് തിരിച്ചെടുക്കാനുള്ള ക്ലെൻസ് റൈറ്റ് നടത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. യോംഹയെ ഡങ്ജിയോൺ ഒരു മനുഷ്യനായിട്ട് കണ്ട് പരിഗണിക്കുന്നതാണ് അവൾക്ക് ഏറ്റവും പുച്ഛം തോന്നുന്ന കാര്യം. ഡങ്ജിയോണിനോട് എന്തോ ഒരു ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുന്നത് പോലെ അവൾക്ക് എന്തോ ഒരു വൈരാഗ്യമുണ്ട്. ഇവര് രണ്ടുപേരും ലവേഴ്സ് പാർക്കിൽ ഓടിക്കളിക്കുന്നത് ക്ലാസ്സിലുള്ളവരെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിപ്പോ സെറ്റായി. ആക്ച്വലി അവിടെ നടക്കുന്നത് ആത്മാവിനെ ഓടിക്കാനുള്ള പരിപാടിയാണെന്ന് സംഗിന് മാത്രല്ലേ അറിയൂ. ഓടി ഓടി തളർന്നത് മാത്രം മിച്ചം. അടുത്തു വരാൻ പോലും അവൻ സമ്മതിക്കാത്തപ്പോ ഞാൻ എന്തു പറഞ്ഞ നിന്നെ വിളിക്കുക, നിന്റെ പേരെന്താ ഒന്ന് ഓർത്തെടുക്കാൻ നോക്കിയേ. അവനെ കൊണ്ട് അതിന് പറ്റാത്തത് കൊണ്ട് സംഗിട്ട നെയിമാണ് ബോങ്സു. ഞാൻ ഇനി നിന്നെ ബോങ്സു എന്ന് വിളിക്കാം. ബോങ്സു ബോങ്സു എന്ന് അവള് 3 തവണ വിളിക്കും. അവൻ റിപ്ലൈയും ചെയ്യും. പിന്നീട് എന്താ സംഭവിച്ചെന്നറിയോ? അതിൽ പിന്നെ അവന് മൂവ് ആവാൻ പറ്റുന്നില്ല, സ്റ്റക്കായി നിൽക്കാണ്. ആക്ച്വലി ഒരു ഗോസ്റ്റിനെ 3 തവണ പേര് ചൊല്ലി വിളിച്ച് അവരതിനെ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചു നേരത്തേക്ക് അവരിൽ കൺട്രോൾ കിട്ടും. സോ സംഗ് ഇപ്പൊ അവന്റെ കൈ തൊട്ടു. ബേ വീണ്ടും റിട്ടേൺ വന്നു. പക്ഷേ ശരിക്കുള്ള പ്രശ്നം അതല്ല, വീട്ടിലിപ്പോ യോമയുടെ റിച്വൽസ് നടക്കുന്നുണ്ട്. അവനെ കൊണ്ട് ഇപ്പൊ അങ്ങോട്ട് പോവാൻ പറ്റുന്നില്ല, സമയമെടുക്കും. കൈവിട്ടാ ഗോസ്റ്റ് പൊസസ് ആവും. സ്കൂളിൽ കൈ പിടിച്ച് നടന്നാ അറിയാലോ പിള്ളേർ എന്തൊക്കെയാ ഗോസിപ്പിങ് അടിച്ചേർക്കാന്ന്. ആ ഒരു ഐഡിയ ഉണ്ട്, നിനക്ക് വയറുവേദന, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം ആക്ട് ചെയ്ത് രണ്ടുപേരും മാനേജ് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴാണ് ദേ വരുന്നു ജിന്ന്. ആകെ കലിപ്പാണ്. എന്റെ ബോക്കിയുടെ പേരെങ്ങനെ നിനക്കറിയാ, അവനുമായിട്ട് നിനക്കെന്താ ബന്ധം? സംഗന്റെ കയ്യിലിങ്ങനെ മുറുക്ക് പിടിക്കുന്നതൊന്നും ബേക്ക് ഇഷ്ടാവുന്നില്ല. അതുകൊണ്ട് അവിടെ ഇപ്പൊ തന്നെ ഒരു അടി നടക്കും. അത് കാണാനായിട്ട് മെയിൻ ഗോസിപ്പിംഗ് ആയിട്ടുള്ളത് ഇവനുണ്ടല്ലോ, ഇവനൊക്കെ ഭയങ്കര വെയിറ്റിംഗ് ആണ്. ആ ടൈമിലാണ് വെറുതെ ആ വഴി വന്ന ജിഹോ, എടാ വാടാ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ സംഗ് വിളിച്ചത് സംഗിന്റെ കൈ വിട്ടുപോയി. ബേയുടെ ബോഡിയിൽ വീണ്ടും ഗോസ്റ്റ് പ്രോസസ്സായി. എന്നിട്ട് വെറുതെ നിന്ന ജിഹോനെ പിടിച്ചു നിർത്തി വയറ്റിനിട്ട് ഒരൊറ്റ ഇടിയായിരുന്നു, ഒരൊറ്റ ഓട്ടം. Thank you partner. അവന്റെ പിന്നാലെ പോകാൻ സംഘം നോക്കിയ ജിന്നാണെങ്കിൽ ഇവിടെ ഡെക്കായി കയറി പിടിച്ചേക്കുവാണ്. ഇപ്പൊ തിരിച്ചവന്റെ കോളറിലേക്ക് സംഘം പിടിച്ച നിന്റെ ഡോഗ്, വൈറ്റ് ഡോഗ്, കഴുത്തിൽ യെല്ലോ കളർ ബെൽറ്റ് ഉള്ള ഡോഗ്, അത് നിന്റെ കൂടെ തന്നെയുണ്ട് നിന്നെ സംരക്ഷിക്കാൻ, മനസ്സിലായോ? കൈയെടുക്കടാന്ന് പറഞ്ഞ് മിരട്ടുമ്പോ ഇത്തവണ ജിന്നിനും എന്തോ പേടിയായി. അവൾക്ക് എന്തോ ഒരു പവർ ഉള്ളതുപോലെ. സംഘം കാണാതിരിക്കാൻ ഇവനാണെങ്കിൽ പോയി ഒളിച്ചിരിക്കുന്നത് എവിടെയാ? നമ്മുടെ കോച്ചിന്റെ മുന്നില്. കോച്ച് ബാക്കിൽ നിന്ന് വന്ന ഒരൊറ്റ ചാടിപ്പിടുത്തം, കിട്ടിയടാ നിന്നെ. പുതിയൊരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ട്, അതിൽ പേര് കൊടുക്കണം. ഇവന്റെ ബോഡിയിൽ ഇപ്പോൾ ഉള്ളത് ഗോസ്റ്റ് അല്ലേ, അവനെങ്ങനെ ഇവന്റെ പേരറിയാ? അപ്പൊ അവിടേക്ക് സംഘം വരുമ്പോ ഇവനോട് പോയി കോച്ചിന്റെ പിന്നിൽ ഒളിച്ചിരിക്കും. നീ എന്തിനാ ബേയുടെ പേര് കോമ്പറ്റീഷനും കൊടുത്ത്, അവനിതൊക്കെ പ്രശ്നം ഉണ്ടാക്കും. കോമ്പറ്റീഷനിൽ പങ്കെടുപ്പിക്കാൻ അവനാണ് പേര് കൊടുത്തതെന്ന് പറയുമ്പോ സംഘം വിശ്വസിക്കില്ല. ഇപ്പൊ സംഘനെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഇവനായിട്ട് ചെന്ന് അവളുടെ കൈ പിടിക്കും. എന്നിട്ട് അവന്റെ പേരെഴുതി ഒപ്പിട്ടും കൊടുത്തു. കാരണം അന്ന് ആ സ്പോർട്സ് റൂമിൽ നിറയെ മിറേഴ്സ് ഉണ്ടല്ലോ. സോ ഒറിജിനൽ ബേക്ക് അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കാണാം, കേൾക്കാം. നീ ഗോസ്റ്റോ പ്രേതോ ഭൂതോ എന്താണെന്നൊന്നും എനിക്കറിയണ്ട, എനിക്ക് കോമ്പറ്റീഷനിൽ പങ്കെടുക്കണം, അതിനെനിക്ക് എന്റെ ബോഡി വേണം. ആ ഗോസ്റ്റ് പിന്നെ ഒരു ഡീല് വെക്കുകയാണ് ബേ ആയിട്ട്. സ്കൂളിൽ വരുന്ന ടൈമിലെല്ലാം ഈ ബോഡി ആത്മാവിന് കൊടുത്തേ പറ്റൂ. ആ ഡീലിന് നീ സമ്മതിക്കുകയാണെങ്കിൽ ഈ കോമ്പറ്റീഷന് ഞാനും സമ്മതിക്കാം. ഇതെല്ലാം തന്നെ കോച്ചും കേട്ടോണ്ട് നിക്കല്ലേ. ഇവനെന്താ കണ്ണാടി നോക്കി പറയുന്നേ? ചിലപ്പോ സെൽഫ് മോട്ടിവേഷൻ ആയിരിക്കും ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യങ്ങളെ.
സംഗന്റെ കൈ പിടിച്ച് ബേ കാര്യങ്ങളെല്ലാം തന്നെ അവളോട് പറയാണ്. എന്നെ കുറിച്ച് ഓർത്തിപ്പോ എനിക്ക് പേടിയില്ല, നീ കൂടെ ഉണ്ടല്ലോ, എനിക്ക് എന്തെങ്കിലും പറ്റാൻ നീ സമ്മതിക്കോ? നീയുള്ളതാണ് എന്റെ ധൈര്യം എന്ന് പറഞ്ഞ് അവളെ ഹഗ് ചെയ്യാണ്. അത് മാത്രല്ല, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞാണ് ഹഗ് ചെയ്യുന്നത്. സംഗ തിരിച്ച് ഹഗ് ചെയ്യുന്നത് കാണിച്ചാണ് ഈ ഒരു എപ്പിസോഡ് എൻഡ് ആവുന്നത്.